അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാൻ നമ്മളിലേക്കിതാ അടുത്തെത്തി കഴിഞ്ഞിരിക്കുന്നു. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഒരു അത്ഭുത നേർച്ചയെക്കുറിച്ചിട്ടാണ്. ഒരു സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നിങ്ങൾ നേർച്ചയാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അല്ലാഹു തആല നിങ്ങളുടെ തഖ്വയുടെ പവർ കൊണ്ടും നിങ്ങളുടെ ഉദ്ദേശത്തിൻ്റെ പവർ കൊണ്ടും നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് സാധിപ്പിച്ചു തരുന്നതാണ്. നിങ്ങളുടെ ഏത് ആഗ്രഹങ്ങളും നടന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നിങ്ങൾ നേർച്ചയാക്കിയാൽ റബ്ബുൽ ആലമീനായ തമ്പുരാൻ നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് സഫലീകരിച്ചു തരുന്നതാണ്. പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യം നിങ്ങൾക്ക് നടന്ന് കിട്ടാനുള്ള ആഗ്രഹങ്ങൾ അള്ളാഹുവിനേക്ക് നിയ്യത്ത് ചെയ്തു വെക്കുക. നിയ്യത്ത് ചെയ്തതിന് ശേഷം ഏഴ് തവണ സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾ ഓതുക. സൂറത്തുൽ ഫാത്തിഹ ഏഴ് വട്ടം ഓതിയതിന് ശേഷം ഈ ഒരു അത്ഭുത സ്വലാത്തിനെ നിങ്ങൾ ചൊല്ലുക. അതിന് കൂടെ തന്നെ ഈ ഒരു സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹം നടന്ന് കിട്ടുകയാണെങ്കിൽ യത്തീമായ മക്കൾക്ക്, ഫക്കീറന്മാർക്ക്, മിസ്കീന്മാരായിട്ടുള്ള ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുവാൻ നേർച്ചയാക്കുക. ഭക്ഷണമോ മധുര സാധനങ്ങളോ അല്ലെങ്കിൽ പണമോ നിങ്ങൾക്ക് കഴിയുന്ന ഏതെങ്കിലും ഒന്ന് നിങ്ങൾ കൊടുക്കുവാൻ നേർച്ചയാക്കി വെക്കുക. നിങ്ങളുടെ ആഗ്രഹം നടന്ന് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ നേർച്ചക്കടം വീട്ടുകയും ചെയ്യുക. ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കൊണ്ട് ചെയ്താൽ തീർച്ചയായിട്ടും അല്ലാഹു തആല നിങ്ങളുടെ നിയ്യത്തിൻ്റെ പവർ കൊണ്ട്, നിങ്ങളുടെ തഖ്വയുടെ പവർ കൊണ്ട്, നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ ഉദ്ദേശശുദ്ധിയുടെ പവർ കൊണ്ട് അല്ലാഹു തആല നിങ്ങളുടെ ഏത് ആഗ്രഹവും നിങ്ങൾക്ക് ഹാസിലാക്കി തരുന്നതാണ്. അത്രക്കും പവറുള്ള ഒരു സ്വലാത്താണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പറഞ്ഞു തരുന്നത്. അല്ലാഹ് ഈ ഒരു സ്വലാത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഏതൊരു വ്യക്തിയാണോ ആഗ്രഹം നേടിയെടുക്കുവാൻ ഈ ഒരു സ്വലാത്ത് ചൊല്ലുന്നത്, അവൻ്റെ ആഗ്രഹം അല്ലാഹു തആല കബൂലാക്കി കൊടുക്കുന്നതായിരിക്കും. രോഗിയാണ് ചൊല്ലുന്നതെങ്കിൽ രോഗങ്ങൾ ശിഫയായി കിട്ടും. കടങ്ങളെ കൊണ്ട് എടങ്ങേറായി ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ അവൻ്റെ കടങ്ങൾ അല്ലാഹു തആല വീട്ടി തീർക്കുന്നതാണ്. ഒരു വീടുണ്ടാക്കുവാൻ, വീട് പണി പൂർത്തിയായി കിട്ടുവാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് ഈ സ്വലാത്ത് ചൊല്ലുന്നതെങ്കിൽ അവൻ്റെ വീട് പണി പെട്ടെന്ന് പൂർത്തിയാക്കി കൊടുക്കും.
ഒരു പഠിക്കുന്ന വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിന് പോകുന്ന ഒരു കാൻഡിഡേറ്റ്സ്, ഇങ്ങനെയൊക്കെയുള്ള ആളുകളാണ് ഇത് ചൊല്ലുന്നതെങ്കിൽ ഉയർന്ന മാർക്കും നല്ല റിസൾട്ടും അവർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തികളാണെങ്കിൽ നല്ല സ്വാലിഹായ ഇണകളെ കിട്ടുവാൻ അവരെ സഹായിക്കും. നല്ല കുടുംബ ദാമ്പത്യ ജീവിതവും നല്ല സൽസ്വഭാവികളായ സ്വാലിഹീങ്ങളായ മക്കളുണ്ടാകുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് അത്തരത്തിലുള്ള മക്കളെയും അള്ളാഹു തആല നൽകും. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഹലാലായ ഏത് മുറാദ് നടന്ന് കിട്ടുന്നതിനും ഈ ഒരു സ്വലാത്തിനെ ഒരു വട്ടം നിങ്ങൾ ചൊല്ലിയാൽ മതി. ഈ ഒരു രൂപത്തിൽ നിങ്ങൾ നേർച്ചയാക്കിക്കൊണ്ട് സ്വലാത്ത് ചൊല്ലിയാൽ തീർച്ചയായിട്ടും അള്ളാഹു തആല നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് സഫലീകരിച്ചു തരുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. ഇനി ഏതാണ് ഈ അത്ഭുതകരമായിട്ടുള്ള സ്വലാത്തെന്ന് കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം ഇൻഷാ അള്ളാഹ്. നിങ്ങൾ ഇത് ആദ്യം നിയ്യത്ത് ചെയ്യുക, ഏഴ് തവണ സൂറത്ത് ഫാത്തിഹ ഓതുക, ശേഷം ഈ സ്വലാത്ത് ചൊല്ലുക. അവസാനം നിങ്ങൾ ആഗ്രഹം നടന്നു കിട്ടിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫക്കീറന്മാരായിട്ടുള്ള വ്യക്തികൾക്ക്, യതീമായിട്ടുള്ള മക്കൾക്ക് ഭക്ഷണമോ മധുരമോ പണമോ നൽകുവാൻ നിങ്ങൾ നേർച്ചയാക്കുക. തീർച്ചയായിട്ടും അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും പെട്ടെന്ന് നമുക്ക് ഹാസിലാക്കി തരികയും നമ്മുടെ ജീവിതത്തിൽ മനസ്സമാധാനവും സന്തോഷവും മരണം വരെ നമുക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ അറിവുകൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്താൽ മാത്രമാണ് പാവപ്പെട്ടിട്ടുള്ള ഒരുപാട് സഹോദരി സഹോദരന്മാരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികളിലേക്ക് കൂടെ ഇത് എത്തിച്ചേർന്ന് അവരും ഈ ഒരു അറിവ് കേട്ട് അതുപോലെ ചെയ്യുകയുള്ളൂ. ഇൻഷാ അള്ളാ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ചൊല്ലേണ്ട സ്വലാത്ത് കൂടെ ഇതിന് കൂടെ ചേർത്തിരിക്കുന്നു. അതും കൂടെ നിങ്ങളൊന്ന് ചൊല്ലിക്കൊണ്ട് ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. അള്ളാഹു തആല നമ്മുടെ ആഗ്രഹങ്ങളെ പെട്ടെന്ന് നമുക്ക് നടത്തി തരുമാറാകട്ടെ.
നമ്മൾ ചൊല്ലേണ്ട ഇസ്മുൽ അഅ്ളം സ്വലാത്താണ് ഞാൻ ഇതിന് കൂടെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇത് നിങ്ങളൊന്ന് എഴുതിയെടുക്കുകയോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തുകയോ നിങ്ങൾ ചൊല്ലുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു തആല പെട്ടെന്ന് നമുക്ക് ഹാസിലാക്കി.